അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لا ينظر الله يوم القيامة إلى من جر إزاره بطرا. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ 5788-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 2087-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹുവിൻ്റെ അത്യപാരമായ അനുഗ്രഹമാണ് വസ്ത്രം എന്നുള്ളത്. പല രൂപങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഖുർആൻ പരിചയപ്പെടുത്തിപ്പെടുന്നു. അതിൽ ഏറ്റവും സവിശേഷമായത് ലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രം എന്നാണ്. കടയിൽ പോയി വാങ്ങിയാൽ വസ്ത്രം കിട്ടും, ഏത് വില കൂടിയതും വില കുറഞ്ഞതും കിട്ടും. പക്ഷെ അത് തഖ്വയുടെ വസ്ത്രമാക്കുന്നത് ധരിക്കുന്നവന്റെ മാനസികമായ വിശ്വാസപരമായ അളവുകോലുകൾ വെച്ചുകൊണ്ടാണ്. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി, മുസ്ലിം, നസായി തുടങ്ങി മുഴുവൻ മുഹദ്ദിസുകളും രേഖപ്പെടുത്തിയ ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത് ആൽ ഇമ്രാനിലെ 77-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗമാണത്. മൂന്ന് തരം ആളുകൾ അള്ളാഹു ഖിയാമത്ത് നാളിൽ അവരെ നോക്കുകയോ സംസാരിക്കുകയോ സംസ്കരിക്കുകയോ ചെയ്യാത്ത വേദനാജനകമായ ശിക്ഷയാണ് അവർക്കുള്ളത് എന്ന ആയത്തിന്റെ ശകലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ചോതി. ഫഖാൽ, അപ്പൊ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖാബു വ ഖസിറു യാ റസൂലുള്ളാഹ് മൻഹും? നശിച്ചതും തൊലഞ്ഞതുമായ മൂന്ന് തരം ആളുകളാണ്. അള്ളാഹ് നോക്കൂല, നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കരുണാ കടാക്ഷം ലഭിക്കാത്ത ദൗർഭാഗ്യവാന്മാർ, അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞതിൽ ആരാണിവർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ബിലു, ഒന്നാമത്തെ ആള് വസ്ത്രം വലിച്ചിഴക്കുന്നവനാണ്. ഒരു ലേശല്ലേ, ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്, എന്താ കുഴപ്പമുള്ളത്, അവനാ വാങ്ങിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ വലിച്ചിഴച്ച് അതിൽ പല മാലിന്യങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആളുകൾ. വൽ മന്നാനു, കൊടുത്തത് എടുത്തു പറഞ്ഞ് ശല്യപ്പെടുത്തുന്ന ആളുകൾ. വൽ മുൻഫിഖു സിൽഅ ബിഹൽഫിൽ കാദിബ്, കള്ളസത്യം പറഞ്ഞ് തന്റെ ചരക്ക് വിറ്റഴിക്കുന്ന ആൾക്കാർ. ഇന്നിപ്പോ ഒരു ഫാഷനാണ് എന്ത്, ഇൻഷാ അല്ലാഹ് പറയാം, അനങ്ങിയതിനും മുണ്ടീനും മുറിച്ചതിനും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പറച്ചിലിൽ യാതൊരു കഴമ്പും ഇല്ല, വെറും കള്ളത്തരം പറയാ. കച്ചവടക്കാർ മാത്രമല്ല, മുണ്ടുന്നവൻ മുഴുവൻ അങ്ങനെയായി മാറുന്നു. അപ്പൊ ഈ മൂന്ന് തരം ആളുകൾ, വസ്ത്രം വലിച്ചിഴക്കുക, അതുപോലെ തന്നെ കൊടുത്തതെടുത്ത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുക, അതുപോലെ തന്നെ കള്ളസത്യം ചെയ്തുകൊണ്ട് ചരക്ക് വിറ്റഴിക്കുക, ഈ മൂന്ന് കാര്യം ചെയ്യുന്നവർക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൃപാകടാക്ഷം ഉണ്ടാകുകയില്ല. ചില ആൾക്കാരൊക്കെ പറയാറില്ല, ഞാനത് വലിയ അഹങ്കാരത്തോടു കൂടിയൊന്നുമല്ല. എന്താ അഹങ്കാരം എന്ന് പറഞ്ഞാല്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക, അള്ളാഹു റസൂലെ ചെരുപ്പ് നന്നാകണം, വസ്ത്രം നന്നാകണം, കാറ് നന്നാകണം, വീട് നന്നാകണം, പറമ്പ് നന്നാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന അഹങ്കാരാണോ? അല്ല. അൽ കിബ്റു ബത്റുൽ ഹഖി വഗംതുന്നാസ്, സത്യത്തെ അവഗണിക്കലും ജനങ്ങളെ നിന്ദരാക്കി കണക്കുകൂട്ടലുമാണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനുൽ ഇസ്ലാമിൽ പഠിപ്പിച്ചു തന്ന ഒരു കാര്യം, സുന്നത്തായി വന്ന ഒരു കാര്യം സ്വീകരിക്കുകയില്ല എന്ന് വിചാരിക്കൽ തന്നെയാണ് അഹങ്കാരം. അല്ല തുണിയുടെ കാര്യത്തിൽ മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലക്ക് ഏതൊരു ചെറിയ അളവായിരുന്നാലും, ഇപ്പൊ ഒരു കോടീശ്വരന് ലക്ഷക്കണക്കിന് വില വരുന്ന നല്ല വസ്ത്രം ധരിക്കാം, അതൊരല്പം ഞെരിയാണിയുടെ താഴെ പോകാതെ സൂക്ഷിക്കണം എന്ന് അയാൾ വിചാരിച്ചാൽ ഒരല്പം ജനങ്ങളുടെ ഇടയിൽ വലിപ്പക്കുറവുള്ള വസ്ത്രം ധരിച്ചു എന്നൊക്കെ ഒരു അല്പം തോന്നുമായിരിക്കും. അതിങ്ങനെ സോക്സിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. എന്നാലൊന്ന് ഷൂവിന്റെ അടിയിൽ കൂടെ ആണെങ്കിലോ തുണിയുടെ അറ്റം, ഇപ്പൊ ആകെ വരുന്ന ഈ തുണിയുടെ അറ്റം 2 അടി അല്ലെ 2 മീറ്റർ നീളമുള്ള ഈ സാധനം ഒന്ന് മടക്കി വൃത്തിയാക്കി ഞെരിയാണിയോട് ഒപ്പിച്ച് ധരിച്ചാൽ അത് അയാൾക്കൊരു ക്ലാസ് നൽകുകയാണ്, എക്സിക്യൂട്ടീവ് സ്റ്റൈല് നൽകുകയാണ്. അതല്ലെങ്കിലോ വൃത്തിഹീനനായ രൂപത്തിൽ ആളുകളുടെ ഇടയിൽ വലിയ കേമനായി നടക്കും. നാളെ റബ്ബിന്റെ മുൻപിൽ അയാൾക്കൊരു കേമത്തരം ഉണ്ടാവൂല എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളൊന്ന് നോക്കുക പോലും ഇല്ല. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ച ഹദീസിലും ഉള്ളത്. ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല. ഇലാ മൻ ജറ ഇസാറുഹു ബതറൻ, അലക്ഷ്യമായി അവഗണനയോടുകൂടി വസ്ത്രം വലിച്ചിഴച്ചു നടക്കുന്ന ഒരുവനിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകൾ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും ദീൻ അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ കൊണ്ടു നടക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച സുന്നത്തുകൾ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ അനക്കവും ഇളക്കവും ഒക്കെ അവന് വഴിപ്പെടുന്ന രൂപത്തിലായി തീരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന അബദ്ധം കാരണവും തെറ്റുകുറ്റങ്ങൾ വന്നുപോയി എങ്കിൽ അത് മുഴുവനും ഇരുലോകത്ത് അല്ലാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ.
അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സ്വഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹലാലായത് സമ്പാദിക്കാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖും തഖ്വയും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി ജീവിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് സലീമായ ഹൃദയത്തോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.